അപ്പൂസൊക്കെ റെഡി ആയി നിൽക്കണേ.
ഹായ്, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
ഹായ്. ഇന്ന് നമ്മൾ ഇതുവരെ ഉണ്ടാക്കാത്ത ഒരു സാധനം കൊണ്ടൊരു പരിപാടിയാണ് കേട്ടോ. ഇതേണ്ട നട്ടറ് എന്ന് പറഞ്ഞൊരു മീനാണ്. ഇത് നമ്മൾ നന്നാക്കാതെ ഇങ്ങനെ കൊണ്ടുവന്നതാണ്. ഇതിനെ നമുക്ക് നന്നാക്കിയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. മൂന്ന് മീനെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഒന്നിനെ അങ്ങോട്ട് ഉള്ളിൽ വെച്ചിട്ടുണ്ട്, രണ്ടെണ്ണം വെച്ചിട്ട് നമ്മൾ ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാൻ പോവുകയാണ്. രാവിലെ നേരത്തെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇപ്പോഴാണ് ഇതുമ്മയ്ക്ക് ഇതാക്കിയത്. ഇത് ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ സെറ്റപ്പൊക്കെ റെഡി ആക്കണുള്ളൂ. അപ്പൂസ് കുറച്ച് നേരത്തെ തുടങ്ങിയിട്ടുണ്ട് അതിനുള്ള പണികളൊക്കെ. ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളൂ.
അപ്പൂസേ വേഗം നോക്കുന്നല്ലേ.
അപ്പം എന്നാ നന്നാക്കിയിട്ട് എടുക്കാം.
ഇത് നന്നാക്കട്ടോ, നന്നാക്കണ കുറച്ച് പണിയുണ്ട്. കുറച്ച് വലിയ മീനാണ്. ഇതിനെ ഇതിൻ്റെ ചെളുക്കയും മുള്ളൊക്കെ കളഞ്ഞിട്ടൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം.
അപ്പൂസേ എന്താ മീനെ കൊണ്ട് ചെയ്യണേ?
മീൻ ഗ്രില്ല് ചെയ്യണം നമ്മൾ കേട്ടോ. ഈ സാധനം വെച്ചിട്ട് ചെയ്യണം ചെയ്യണം എന്ന് പറയും. കുട്ടികളെല്ലാവരും വരുമ്പോൾ നമുക്ക് ഇരുന്ന് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ പറയുന്നല്ലാതെ നമ്മൾ ഇവിടെ ചെയ്തിട്ടേ ഇല്ല. അപ്പൊ നമ്മളതിലുള്ള ഗ്രില്ലൊക്കെ കൊടുത്ത് സെറ്റപ്പ് ആക്കി അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങോട്ട് അപ്പൊ ഈ മഴയൊന്നും ഇല്ലാത്തൊരു തക്കം നോക്കിയിട്ടല്ലേ ഇപ്പൊ ഇത് പറ്റുള്ളൂ. പിന്നെ ഞായറാഴ്ച ദിവസം ആവണം, അപ്പോഴുള്ളൂ അപ്പൂനെ കിട്ടുള്ളൂ.
അപ്പൂസിന് അന്നേ ലീവുള്ളൂ. അമ്മ അവിടെ പോയിരുന്നോളേ അമ്മ.
അപ്പൂസിന് ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ നല്ല ഇൻട്രസ്റ്റ് ആണ്. ഏഹ്
ഇവിടെ ഈ ഷീറ്റിൻ്റെ ആയിട്ടൊരു ക്ലിയർ ഇല്ലല്ലേ?
ഉം ഇരുട്ട് പോലെ നിൽക്കണേ. അപ്പൊ കണ്ടോ വറകും അതിനുള്ളൊക്കെ കൊത്തി മുറിച്ച് അപ്പു റെഡിയാക്കി വെച്ചതാണിത്.
അപ്പൂസേ അഞ്ഞ് തീ കത്തിക്കുക, അതായത് കണൽ വരണ്ടേ.
ആ കടലൊക്കെ അവന് കണ്ടില്ലേ കൊണ്ടുവന്ന് വെച്ച്. അതിന് എന്താ ഉഷാറ് പോണ്.
ഇപ്പം നമ്മൾ ഇവിടെ കേട്ടോ ചൂടാൻ പോണത്. നല്ല ഒക്കെ റെഡിയാക്കി വൃത്തിയാക്കിച്ചിട്ടുണ്ട്.
മതി.
ചിരട്ടേക്ക് മേത്തേക്ക് വെള്ളം കേട്ടോ.
മോളൊക്കെ ഉണ്ടപ്പോ
ഇത് നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ ചേച്ചി, കുറേ കാലം ഇങ്ങനെ പറഞ്ഞേക്കണേ.
ഇല്ലല്ല, ഇത് ഇത് കണ്ടിട്ടുണ്ട്, ഫോണിലും ടി വിയിലും എല്ലാം കണ്ടിട്ടുണ്ട്. ഇത് തിന്നണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ ഇന്നത് സഫലീകരിക്കാൻ പോവാണ്.
നല്ല ചൂടല്ലേ?
ഇന്ന് എല്ലാം കൊണ്ടും ഒരു കുഞ്ഞ് സ്പെഷ്യലാണ്. അപ്പൂസിന് സ്കൂളില്ലാത്ത ദിവസമുള്ളൂ ഇതൊക്കെ നടക്കുക. ഓന് തിന്നാനും നേരം ഉണ്ടാവില്ല ഞാൻ അല്ലാത്ത ദിവസം. അതൊക്കെ വിചാരിച്ചിട്ട് മീൻ വാങ്ങാൻ പോയപ്പോൾ കുറച്ച് ചിക്കൻ്റെ പാർട്സ് വാങ്ങിയിട്ട് വന്നേനു. അപ്പോൾ അതൊരു ചട്ടിയിൽ ഇത് അടുപ്പത്ത് വെച്ചിട്ട് ഇത് ചട്ടി നിറഞ്ഞു നിൽക്കണുണ്ട്. വേറെ ചട്ടിക്കാക്കിയാൽ മതിയെന്നല്ലേ.
മസാല എന്തൊക്കെ ചേർത്ത് പറഞ്ഞ?
നിങ്ങളാണ് കിട്ടത്. ഞാൻ എൻ്റെ വക വന്നിട്ട് കുറച്ചും കൂടി ഒരു മുളകും പൊടിയും കുറച്ച് പെരുംജീരകം പൊടിയും ഒക്കെ പാടെ കൊണ്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളിയും തക്കാളിയൊക്കെ അങ്ങനെ ഇട്ടു. പിന്നെന്താ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി അങ്ങനെ വെച്ചിട്ട് ഞാൻ അത് വറ്റുമല്ലേ, നല്ലോണം അങ്ങോട്ട് വറ്റിയിട്ട് ഇങ്ങനെ അങ്ങനെ ഒന്നേ രണ്ടേ ആറ് കിടന്നിട്ട് പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എടുക്കുക. അത് അത്രേ ഉള്ളൂ കേട്ടോ. അത് ഈ കണലടുപ്പത്ത് തന്നെ ചോറ് വെന്തപ്പോൾ ആ അടുപ്പത്ത് തന്നെ അങ്ങോട്ട് ഇട്ടതാണ്. അത് ഞാൻ അവിടെ കിടന്ന് അങ്ങനെ വെന്തോളൂ, കുറച്ച് വേവുണ്ടല്ലോ. പിന്നെ നമ്മൾ ഈ സംഭവമൊക്കെ അവിടെ ആകുമ്പോഴേക്കിന് അതായിക്കോളും.
അപ്പൂസെ കടലായോ? ഏ ഇല്ല. ആ കോയിനെ പിടിച്ചിടണം അപ്പൂസതില്.
എന്താണ്
ആ കോയിനെ പിടിച്ചിടണ.
ആ അതും കൂടി ഇട്ടാല് അല്ലെങ്കിൽ തന്നെ അപ്പൂന് ആ കോഴീനൊരു നോട്ടുണ്ട്. ആ കോഴീനെ കത്തി വെക്കല്ലേന്ന് പറയുന്നുണ്ട്. ഞാൻ സമ്മതിക്കൂല കേട്ടോ.
മീൻ മസാല ഇട്ട് എന്നാല്.
ആ അതിന് മീനവിടെ കൊണ്ടുപോയി നീണ്ട് നിവർത്തി കടത്തിയിട്ടുണ്ട് മസാല തേക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കിന് ചോറ് വന്നു. നമ്മളെ മീന് നോക്കി നന്നാക്കി ഒക്കെ അങ്ങനെ വെച്ചിട്ടുണ്ട്. ഞാൻ വിചാരിച്ചത് ഇതിന് നല്ല പണിയാകും, മുള്ളൊക്കെ കുത്തി ഇടങ്ങാറാകുമെന്ന് കേട്ടോ. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല, വല്ലാതെ ഇടങ്ങാറാക്കിയിട്ടൊന്നുമില്ല. അപ്പം ആദ്യം നമുക്കൊരു പ്ലേറ്റിക്ക് ഇതിന് വേണ്ട മസാല കൂട്ടി വയ്ക്കുക. രണ്ട് മീനിനുള്ള മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി. മുളക് പൊടി കുറച്ച് കൂടുതൽ ഇടുന്നുണ്ട്. പിന്നെ പിന്നെ ഇതിൻ്റെ എരിവിന് നമ്മൾ കുരുമുളക് പൊടി കൂടി ഇടുന്നുണ്ട്. അപ്പോൾ അതാണ് മുളക് പൊടി കുറച്ച് കുറച്ചത്.
ഒറിജിനൽ പൊടിയല്ലേ ഇത്?
ഇപ്പോൾ എടുത്ത് പൊടിച്ചതാണ്, നമ്മളെ വീട്ടിലത്തെ കുരുമുളക് പൊടിയാണ്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നു.
അമ്മ പുകയിട്ട് പോയല്ലോ.
ആ അമ്മേനെ അവിടെ അകത്തേക്ക് പോയതാണ്. പുക നല്ല വരുന്നുണ്ട്. ആ ചിരട്ട കത്തി ഇനിയിപ്പോൾ കുഴപ്പമില്ല. ആ ഇങ്ങനത്തെ ഇങ്ങനെ ഇങ്ങനത്തെ പണിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്.
അവനെന്തെങ്കിലും കിട്ടിയാ പിന്നെ ഭയങ്കര ഇഷ്ടം.
അപ്പോൾ മസാല ആക്കി. ഈ ഇതുണ്ടോ, നാരങ്ങ അപ്പൂസിനോട് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അപ്പൂസ് മറന്നു പോന്നിട്ടുണ്ട്. അപ്പോൾ ഉപ്പിലിട്ട മാങ്ങേന്ന് കുറച്ച് സുറുക്കെടുത്തതാണ്. ആ സുറുക്കാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. കുറഞ്ഞൊരു പുളിക്ക് കുറച്ച് മതി. നമ്മൾ വെളിച്ചെണ്ണ, ഉപ്പ് ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കിയെടുക്കുക.
ഉള്ളിലൊക്കെ നല്ലോണം ആവട്ടെ.
ഉള്ളിലും പുറത്തൊക്കെ അല്ലേ.
ഉള്ളിലേക്ക്
മായ പൊളിക്കൂ, കുത്തുവോ മുള്ളു.
കാണാൻ രസല്ലേ? മതി, മുള്ളുത്തും.
മീൻ സുന്ദര കുട്ടപ്പനായിട്ടുണ്ട് കേട്ടോ. മസാല ഒക്കെ തേച്ച്
നമുക്ക് ഫോയിൽ പേപ്പർ ഇല്ല, അപ്പോ
അത് മറന്നു പോന്നു വാങ്ങാതെ. ഇനിയിപ്പോൾ അതില്ലാതെ നമുക്ക് വാഴയില വെച്ച് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാം. വാഴയില വെട്ടട്ടെ ഇനി. ഇതാ അത് രണ്ടെണ്ണം കുറ്റിക്ക് വെട്ടരുത് കേട്ടോ. താത്ത് ഞാൻ പിടിക്കാം. ആ ഒന്ന് ഇവിടെ എടുക്കാം.
ആ കുറച്ച് പിടിച്ചാൽ മതി.
അമ്മ അങ്ങനെ എടുക്കാൻ പാടില്ല.
ഞാൻ കൂടി ഇട്ടോ, അത് മറ്റൊന്നും കൂടി ഇട്ടോ.
ഇനി മറ്റേതിന്റെ കൂടി ഇട്ടോ, അതിന്റെ അപ്പുറം കണ്ണിക്ക് ഇതിന്റെ ഇതവിടെ നോക്കട്ടാ.
ഇതേമാതിരി വെട്ടണ്ട, കൊത്തി കൊത്തി വെട്ടോ.
കുറച്ച് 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 മേലേക്ക്. ആ
വാഴയിലിടണം അല്ലേ? പൂസൊക്കെ റെഡി ആയി നിൽക്കാണ്.
ഗ്രില്ലേ
എന്താ ഗ്രില്ല്?
ഇങ്ങനെ
എന്നാ എന്നാ ഗ്രില്ല് തുറക്ക്, ഒന്നുകൂടി വെക്ക്
ഇത് പിടിച്ചപ്പോ തലല്ലാത്തോണ്ട്.
വെക്കപ്പോ. ആകാംക്ഷ അപ്പത്തിന് കണല് കേട്ടോ കേട്ടോ. പിന്നെ ഫ്രൈ ചെയ്യേണ്ടി വരും നമ്മള്. മസാല ബാക്കിയായി ശരി
അതേ മറ്റേ മീനിന് കൊടുക്കഞ്ഞേ.
മതി.
അടയ്ക്കാൻ പറ്റും.
ഇനി വെച്ചപ്പോ എന്താ ഉണ്ടാവുക നമ്മള്.
ഏ
ആ മതി മതി, ഞാൻ അവിടെ നിന്ന് ഉണ്ടാക്കി അപ്പുറത്ത്.
ആ കണല് പോയോ?
എന്താ ഉണ്ടാവുക അറിയാലോ. കടലുണ്ട്. പക്ഷെ അവിടെ ഇരുന്നോ, ഇനി എൻ്റെ പണിയാണ് കുക്കിങ്.
ഞാൻ ചോറുമ്പാ. നമുക്കൊന്ന് മറിച്ചിട്ട് വെക്കാം അല്ലേ? നല്ല മണൊക്കെ വന്നേന്നു കേട്ടോ. അപ്പോ
മറിച്ചത്
ആ ഞാൻ വിചാരിച്ചേന്നു ദൈവമേ മറ്റേ കവറില്ലാത്ത കാരണം അത് പൊട്ടിയാകെ പളിസായി. അപ്പൂസ് അപ്പളേക്കിന് നമ്മളെ പാട്സ് കറി അവിടെ തിളച്ച് മണൊക്കെ ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ പൊന്തി വന്നപ്പോഴേക്കിന് ഇവിടെ അവിടെ ഒഴിവാക്കിയാണ് നേരെ അങ്ങോട്ട് മുങ്ങി. അപ്പൊ നമ്മളിത് ഒരു ഭാഗമൊക്കെ വെന്തു എന്നാ തോന്നണ മീന്.
ഒരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റ് അല്ലേ?
ഉം പത്ത് മിനിറ്റ് നമ്മളിതിങ്ങനെ ആക്കാനാക്കി വെച്ചേന്നു. ഇപ്പൊ കണ്ട ഒരു ഭാഗമൊക്കെ ഇങ്ങനെ കരിഞ്ഞ് ഇലയൊക്കെ കരിഞ്ഞിട്ടുണ്ട്.
ഉള്ളായില്ലേ?
ആ ഉള്ളായിട്ടുണ്ടാവില്ല, എന്നാലും ആയിട്ടുണ്ടാവും, ഏകദേശമൊക്കെ ആയിട്ടുണ്ടാവും. ഇത്രയൊക്കെ ആയല്ലോ. അപ്പൊ എന്തായാലും നമുക്ക് കുറച്ച് നേരം കൂടി കാത്തിരിക്കട്ടോ ഇതിൻ്റെ അടുത്ത്. അയ്യോ ഇതിന്റെ ചാറ് ഇങ്ങനെ ഒലിച്ച് വീഴ. ആ കവറുണ്ട്.
ആറ് ആയിക്കോട്ടെ, ഇല്ല.
ഏ ആ സീനില്ല, ആ ചാറ് ഒലിച്ചോണ്ട് സീനില്ല. അതാണ് സീന്. അതാ ചാറൊക്കെ ഒഴിച്ച പിന്നെ എന്താ അതും കൂട്ടിയാണ് ചോറിനുണ്ടത്. എന്തായി അപ്പൊ? അപ്പൊ ഇത് ഉപ്പുണ്ടാക്കി ഉപ്പുണ്ടാക്കി കഴിഞ്ഞോ?
ഒരു തിന്നത്
അടിപൊളിയാ. അതാ ഇങ്ങോട്ട് നോക്കിയേ. മതി.
രസം. ഞാര മസാല ഉണ്ടാക്കി ഞാനല്ലേ പിന്നെ
നിങ്ങൾ മാത്രം നിങ്ങൾ മാത്രല്ല, നിങ്ങളും അപ്പൂസും ഞാനും. ഞാനാണ് മുക്കാല്.
അല്ലേ ഇതിൽ ഇതിൽ ഇതിൽ
ആ നിങ്ങളില്ലേ ഉപ്പിട്ടിട്ടില്ലേന്നു, ഇപ്പളാണ് ഉപ്പിട്ടത് ഇതില്. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കല്ലേ ഇതില്.
അപ്പൊ സാ അമ്മ കൊറേ നേരമായില്ലേ ഇങ്ങനെ ഇരിക്കണ്.
നേരെ എത്ര ചെയ്തത് ചോറ് തിന്നാന് മനുഷ്യന്.
എന്താ വരുന്നുണ്ട്
ഇതിപ്പോ പൂച്ചാള് നോക്കിയിരിക്കും പോലെ നോക്കിയിരിക്കാൻ തുടങ്ങിയിട്ട് കൊറേ നേരായി.
അമ്മ?
ഇന്നെങ്ങനെ
അമ്മയാണ് അവിടെ റെഡി ആയി നിക്കണ്.
ഞാൻ ഇവിടെ അകത്തിരിക്കുകയാണ്.
മതി, ഇത് എടുക്കട്ടോ.
ഒന്നര ആയിക്കോട്ടെ, എന്താ അർജന്റ്?
ഇവരത് എടുക്കാൻ അയക്കണില്ല, ഇല കരിഞ്ഞു.
കുറച്ച് കുറച്ച് കഴിയണം, നോക്കാം ആവണുള്ളൂ.
കുഴപ്പമില്ല.
അവിടെ
ഇതായില്ലാന്ന് ആരും പറയില്ല കേട്ടോ. നോക്കിയ ഇല അത്രയും കരിഞ്ഞു പോയി. ഇത് സാധനം കരിഞ്ഞിട്ട് പിന്നെ പൈസ പോയി എന്ന് അറിയാൻ പറ്റൂല. ഇത് മീനല്ലത്.
കുടുങ്ങിണ്ടെന്നാ ഇജ്ജ് തിന്നാൾക്ക് വേണ്ടത് തിന്നോ.
അത് ഒരു സാധനം പൊളിച്ചു നോക്ക്, ഒന്ന്
അത്
ഒന്ന് ഒന്ന് വന്നിട്ടുണ്ടോക്ക.
വന്നിട്ട് ഇപ്പൊ ഇപ്പൊ ആക്കിയാ കൊള്ളു.
ലൈറ്റ് എടുക്ക്.
ഷിജിക്കാണ് ഭയങ്കര അർജന്റ് ആയത് അമ്മ. അതില്
മാറി ഇപ്പൊ എടുക്ക്.
അതാ അതാ ഇങ്ങനെയല്ല എടുക്കണ്ടേ,
പ്ലേറ്റ് എടുക്കണം.
മറിച്ചിട്ട് മറിച്ചിട്ട് മറിച്ചിട്ട്
അപ്പുറം എടുക്കണ്ടേ. അപ്പളേക്കും ഇത് പൊന്തിച്ചു.
ആ ഇപ്പൊ എടുക്ക, ഇപ്പൊ എടുക്ക, ആടനാകട്ടെ.
അങ്ങോട്ട് അൽഫാമിന്റെ മണമുണ്ടല്ലേ?
ഒന്നെടുത്തായി.
ഉം.
അവിടെ കിടക്കട്ടെ. ഇത്ര ഇത്ര
ശരി,
ആയില്ല.
ഏ ഇതാ.
ഉം.
മാറ്റെടുക്കണം. ബന്ധുണ്ടോ ഇത്? ഉം, വന്നിട്ട്
അതുണ്ടോ? എന്നാ വെച്ചെടുത്തോ. അതാണ് നമ്മളെ ഗ്രില്ല് ഫിഷല്ലേ. ഞാൻ പുറത്ത് കൊണ്ടുവച്ചാ ആ വെള്ളത്തിന്റെ ചോട്ടിലിട്ടോ. അപ്പൂസ കൈ കൊള്ളിക്കല്ലോ, നല്ല ചൂടുണ്ടാവും. ഇനി പൊളിച്ചോക്ക്.
ഹാവ്.
മഴ വരുന്നുണ്ടോ?
ആ, വാഴേൻ്റെ ഇലേൻ്റെ വാസന.
മസാലേൻ്റെ കുരു, ആ വാഴേൻ്റെ ഇലയിൽ കുരുമുളകിൻ്റെയും വെളിച്ചെണ്ണയും എല്ലാ മസാലയും കൂടി ഇങ്ങോട്ട് അയാളുള്ള ഒന്ന് ഓർത്ത് നോക്കിയേ. കപ്പലോടുന്നുണ്ട് കേട്ടോ വായ കൂടെ.
നീ കഴിച്ചോക്ക്,
അപ്പൂസേ വിളമ്പടാ ചോറ്
മറിച്ചിട്ടോക്കെ.
ഒന്ന് മറിച്ചിട്ട് അതിനങ്ങോട്ട് മലർത്തി കിടത്ത്.
ഇതൊരു എടുക്ക.
ഈ ഇലയിലെന്നെ ഇട്ട് ചോറിനാൻ പോകണം കേട്ടോ ഞാൻ. ഇല കേടെടുത്തല്ലേ, ഇലേനെ വേണം. അയ്യോ
അപ്പുറത്ത് പോകുന്നുണ്ടോ അവിടെ?
ആ പോണ്.
ആ, അപ്പുറത്തെ അടിപൊളിയായിട്ട് കേട്ടോ. എന്നാ നീ കഴിക്കല്ലേ, ഒന്ന് മറിച്ചു.
ഇവനെ ഒന്നങ്ങോട്ട് മലർത്തി ഞങ്ങൾക്ക് സമയം തീരെയല്ല. ചോറിനാൻ പോവാണ്.
ചോറ്.
അപ്പോ പാട്സ് എവിടെ ഇട്ടെ? എൻ്റെ അപ്പൂന് ഗ്രീൻ പീസ് എന്തായാലും വേണം കേട്ടോ.
ഗ്രീൻ പീസ്
ഇവിടെ ഇട്ടെ.
ആ
ആ അപ്പൂന് പാട്സ് വെച്ചു.
മതി. ഇനി മീനിന്റെ ടേസ്റ്റ് പറയാ അപ്പൂസ് എങ്ങനെ ഉണ്ടെന്ന്, അല്ലെങ്കിൽ അമ്മ
ദേ.
ഇത് നോക്കിയമ്മ ഉണ്ടെന്ന് പിടിച്ചോക്കി പറഞ്ഞേ.
സൂപ്പർ.
ഉം കഴിച്ചിറക്കിയില്ലല്ലോ.
അല്ല, നാല് പോം.
എന്താ അപ്പൂസ് ഒന്ന് കഴിച്ചിട്ട് പറഞ്ഞ
ഉം.
എങ്ങനെയുണ്ട്
ഉം.
പറയ്. സൂപ്പറാണ്, സൂപ്പർ.
ആ, ഇവിടെ.
എന്ത്?
രസമുണ്ട്.
ആ ആ മതി. അപ്പൊ നമ്മൾ കഴിക്കല്ലേ.
കഴിക്കുക.
ഷിജിയാ, ഇത് നോക്കാം. നേരത്തെ റെഡിയായില്ല. നോക്കി, ഞങ്ങൾ തിന്ന് കഴിഞ്ഞപ്പോഴാട്ടോ. അല്ല, ഏറ്റെടുക്കാനില്ല. അടിപൊളിയല്ലേ?
ഇലേന്ന് എടുത്തിട്ട്
ഇല നിർത്തിട്ട് നമ്മളേ അപ്പൂസ
സത്യം കേട്ടോ, ഞാൻ തിന്നില്ല. ഞാൻ എനിക്കത് ഇങ്ങനെ കരിഞ്ഞ് നിക്കാത്തോണ്ട് ഒരു ഇത്
ലൈറ്റ് ഇട്ടില്ല. അപ്പൂസ ഇവിടെ വാ, അത് പിടിക്ക്. ഇന്ന് അതിലേക്ക് തിന്നോക്കാം.
ചൂട് ചൂട്
നോക്കപ്പോ ആ കളറ് മാറി.
ഇത് ചൂടാക്കി നല്ലോണം ഒന്ന് കണലത്ത്.
നോക്കാം, അടിപൊളി.
ഇപ്പൊ നല്ല ക്രിസ്പായി ഇവിടെയൊക്കെ.
അത് നല്ല അടിപൊളി കേട്ടോ. അത് നോക്കാം, ഒരു പ്ലേറ്റ് ഇട്ട് കൊടുക്കും അമ്മ അല്ലേ? ആ, ഇപ്പളാ റെഡി ആയത്.
ഒന്ന്
ഇങ്ങനെ
പക്ഷെ രുചിക്കുറവൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ?
ഇങ്ങനെ ഇതായിട്ടില്ല എന്ന് മാത്രം, പൊരിച്ച പോലത്തെ.
ഇനി തിന്ന് നോക്കാം അങ്ങനെ ഉണ്ടെന്ന്.
ഇപ്പൊ നല്ല കണ്ടോ, തൊടുമ്പോ തന്നെ നല്ല
അമ്മയ്ക്കെടുത്ത് നല്ല ഇതായി.
നല്ല ബലം വെച്ച് മറ്റേതിങ്ങനെ ഞെഞ്ഞോണ്ടേന്നു
വെള്ളം പോലെ.
പൊളിച്ചങ്ങോട്ട് പൊ ഒന്നായി കടന്നു പോരണം.
അങ്ങനെ ടേസ്റ്റ് വ്യത്യാസം വന്നില്ല. നമ്മ കഴിച്ചു നോക്കിയമ്മ.
അതിന് ആ ചിക്കൻ കഴിച്ചില്ല എനിക്കത്.
ഇപ്പഴാണ് റെഡി ആയത്.
ആ, അപ്പൊ കണ്ടാൽ തന്നെ റെഡി ആയി തോന്നുന്നുണ്ട്.
കണ്ടാ തന്നെ റെഡി ആയത്.
ഇങ്ങനെ ബലം വെച്ച് നിൽക്കണം.
നല്ല രസമുണ്ടമ്മ. ഒരു മീനും കൂടി എടുത്തിട്ട് ഇതേപോലെ ഉണ്ടാക്കല്ലേ?
ഉം.
ഇതേപോലെ ഉണ്ടാക്കാൻ രസമുണ്ട്.
ഉം.
അടിപൊളി.
ഉം. അടിപൊളി കേട്ടോ.
അപ്പൊ നാളെ കാണാം അല്ലേ എല്ലാവർക്കും?
അപ്പൊ നടക്കാം.
ബൈ.
ബൈ.